ലഹരിക്കെതിരെ റാലിയും ഫ്ലാഷ് മോബും മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചു.
പെണ്ണായാൽ കണ്ണിലുണ്ട് താളം, പെണ്ണിന്റെ നടനടക്ക് താളം, പെൺപൂവിൻ ഇതളിലുണ്ട് താളം.
ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് kalloorkad സെന്റ് അഗസ്റ്റിൻ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ റാലിയും മനുഷ്യച്ചങ്ങലയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചത്. വിവിധ വർണ്ണത്തിലുള്ള ജേഴ്സി അണിഞ്ഞ ഗ്രൂപ്പുകളുടെ പതാക school manager Reverend Father Doctor Manuel Pichalakkattu നൽകി. റാലിയുടെ ഫ്ലാഷ് ഓഫ് കർമ്മം kalloorkad SI Shiji TY നിർവഹിച്ചു. വിവിധ വർണ്ണത്തിൽ ജേഴ്സി അണിഞ്ഞും പ്ലക്കാർഡും ബലൂണും പിടിച്ചും ടാബ്ലോ അവതരിപ്പിച്ചും ലഹരിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചും kalloorkad ടൗണിൽ ചുറ്റിയ റാലി ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ചു.
kalloorkad സെന്റ് അഗസ്റ്റിൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിലുള്ള ലഹരി വിരുദ്ധ സന്ദേശ റാലി ഇതാ കടന്നു വരുന്നു. ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ മനുഷ്യ മനസ്സുകളെ ബോധവൽക്കരിക്കുക, ഈ ലക്ഷ്യം മുൻനിർത്തി ഇതാ സെന്റ് അഗസ്റ്റിന്റെ പൊന്നോമനകൾ.
ലഹരിക്കെതിരെ ബലൂൺ പറത്തി മനുഷ്യച്ചങ്ങല തീർത്തത് അക്ഷരാർത്ഥത്തിൽ kalloorkad ചരിത്ര സംഭവത്തിനാണ് സാക്ഷ്യം കുറിച്ചത്. school മാനേജർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ASI Sheeja, Jinson John എന്നിവർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
നമുക്കേവർക്കും പ്രിയങ്കരരായിട്ടുള്ള ഈ നാട്ടിന്റെ നിയമപാലകരായിട്ടുള്ള police ഉദ്യോഗസ്ഥരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ,
ഈ മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ അതിനെ നിയന്ത്രിക്കാനായിട്ട് നിയമങ്ങൾ കാര്യങ്ങളൊക്കെയൊക്കെ എല്ലാം നിലനിൽക്കുന്ന നാടാണിത്. NDPS act പോലെയുള്ള നിയമങ്ങളെല്ലാം നമുക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ നിയമങ്ങൾ ഇത്ര പണ്ടൊക്കെ വളരെ കാര്യമായ ആളുകളില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഫലപ്രദമായി നടപ്പാക്കുന്നതിനും ആളുകളെ പിടിച്ച് ജയിലിലടയ്ക്കുന്നതിനൊക്കെയൊക്കെ സാധിക്കുമായിരുന്നു. ഇപ്പൊ ഈ ആളുകൾ വളരെ
ഉചിതമായ സമയത്ത് ഈ ലഹരി വിരുദ്ധ ഈ റാലിയും ചങ്ങലയും തീർത്ത kalloorkad സ്കൂളിനും അതിനുവേണ്ടി പ്രവർത്തിച്ച അധ്യാപക അനധ്യാപകർക്കും പ്രിയപ്പെട്ട കുട്ടികൾക്കും നാളത്തെ ഭാവിയുടെ സമ്പത്തായ, ഇന്ത്യയുടെ സമ്പത്തായ മക്കള് ലഹരിക്ക് അടിമപ്പെടാതിരിക്കാൻ വേണ്ടി ഇത്ര നല്ല ബോധവൽക്കരണം.
school HM Anitha G Nair യോഗത്തിൽ നന്ദി പറഞ്ഞു.
നമ്മളോടൊപ്പം സഹകരിച്ച kalloorkad police സ്റ്റേഷനിലെ എല്ലാ ബഹുമാനപ്പെട്ട പോലീസുകാർക്കും SI, മറ്റ് പോലീസുകാർക്കും വളരെ സ്നേഹത്തോടെ ഞാൻ നന്ദി അറിയിക്കുകയാണ്.
മറ്റധ്യാപകരും അനധ്യാപകരും മാതാപിതാക്കളും പങ്കെടുത്തു. NEWS bureau, Kalloorkad.